അപ്പോൾ വയനാട്ടിലേക്കുള്ള യാത്രക്കാർക്ക് അടിവാരത്ത് നിന്ന് മുകളിലേക്ക് പോകുന്നത് അതിൻ്റെ ഒരു ദുരിതവും വളരെയധികം വിഷമമുള്ളത്. അതിനൊരു പരിഹാരത്തിന് തുരങ്കപാത അതിൽ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു റോഡ് കൂടി സഹായകമായിരിക്കും, ഒരു ബൈപ്പാസിനുള്ള സാധ്യതകൾ അക്കാര്യവും അവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രധാനമായിട്ടും ഈ രണ്ട് മേഖലകളാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്, എൻ്റെ ഭാഗത്ത് നിന്ന് അവരുമായിട്ട് പങ്കുവച്ചത്. ഈ ഒന്നാമതായിട്ട് ഈ വന്യജീവി മൃഗങ്ങളുടെ ആക്രമണം, അതിൽ കർഷകർ നേരിടുന്ന വലിയ വലിയ ആശങ്കയും ബുദ്ധിമുട്ടുകളും.
ഇങ്ങോട്ട് അഭിപ്രായങ്ങൾ ചോദിക്കുക എന്നല്ലാതെ എന്തെങ്കിലും ആളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ, സജഷൻസ് ഈ പ്രശ്നങ്ങളിൽ?
ഏതിനെക്കുറിച്ച് അവർ തീർച്ചയായിട്ടും അവർ പറഞ്ഞു, ഓൾറെഡി അവർ പാർലമെന്റിൽ ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇലക്ഷൻ നിന്നപ്പോൾ എല്ലാവരും ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പാർലമെന്റിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
മറ്റു വിഷയങ്ങളൊന്നും?
ഇത് മാത്രമല്ല,
ഇല്ല, മറ്റു വിഷയങ്ങളൊന്നും പരാമർശിച്ചില്ല.
ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അതൊരു വിഷയമല്ലാണല്ലോ.
തീർച്ചയായിട്ടും അക്കാര്യങ്ങളെല്ലാം വളരെ ആങ്സൈറ്റിയോടുകൂടി തന്നെ, ആശങ്കയോടുകൂടി തന്നെ അവർ അവതരിപ്പിച്ചു. ന്യൂനപക്ഷങ്ങൾ സമൂഹത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും എന്ന് അവരുടെ വ്യക്തിപരമായ തലത്തിൽ അവർ പങ്കുവെച്ചു. കാരണം അവർക്ക് അത്തരം ആളുകളുമായിട്ട് ഇടപെട്ട് ധാരാളം പരിചയമുണ്ട്.
പിതാവേ, ന്യൂനപക്ഷ സംഗമം വരുന്നു സർക്കാരിന്റെ, അതിനെങ്ങനെയാണ് പിതാവ് നോക്കിക്കാണുന്നത്?
മറ്റൊന്ന്,
ന്യൂനപക്ഷ സംഘം വരുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യം എന്നുള്ള വ്യക്തിപരമായ അഭിപ്രായം എനിക്ക്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിനൊരു പ്രസക്തിയുണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്ത് ആ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരുമിച്ച് നിർത്താൻ സഹായകമാകും. അതിന് ഒരു കണ്ണു തുറപ്പിക്കുന്ന ഒരു അവസരമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ബിഷപ്പ് നേരത്തെ ഉയർത്തിയ ഒരു കാര്യമാണ് വന്യജീവി സംരക്ഷണ നിയമത്തിലൊരു ഭേദഗതി എന്ന് പറയുന്നത്.
അതെ, ആ സർക്കാർ തയ്യാറായി.
സർക്കാർ അതിന് തയ്യാറായിരിക്കുകയാണ്.
അത് പുതുതായിട്ട് അതിലേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇനി നമ്മളത് പഠിക്കേണ്ട ആവശ്യമുണ്ട്. അതായത് പന്നികളെ വന്ധ്യംകരിക്കുക, അതിലൊരു നിർദ്ദേശമാണ്, പ്രായോഗികമായ നിർദ്ദേശമാണോ അത്? ഒരു പന്നിയെ പിടിച്ച് വന്ധ്യംകരിക്കുക, അതിലെളുപ്പം അതിനെ പിടിച്ച് കൊല്ലുക എന്നുള്ളതല്ലേ? അത് ഒരു പ്രായോഗികമായ നിർദ്ദേശങ്ങളൊന്നുമല്ല. ഇനി അതിനെ നമ്മുടെ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഇറങ്ങി വരുന്ന ജീവികളെ ആക്രമിക്കാൻ, അതിനെ കൊല്ലാനുള്ള അവകാശം കർഷകർക്കുണ്ട്. അതിന് മറ്റാരുടെ അടുത്തെങ്കിലും അനുവാദം മേടിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അതൊന്നും പ്രായോഗിക തലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് ഈ ബില്ലിൽ എന്തെങ്കിലും പുതുതായിട്ടുണ്ടോ എന്ന് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു.
പ്രായോഗികമല്ല എന്ന് പറയുന്ന സമയത്ത് കൃത്യമായ ഒരു ചർച്ച നട ഇത്തരം കാര്യങ്ങൾ ചെയ്തു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഞങ്ങളാരുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല. ഒരു ഇവിടെ വിളിച്ചിരുന്നു, കോഴിക്കോടൊക്കെ വിളിച്ചിരുന്നു. അങ്ങനെയുള്ള അവസരത്തിൽ പൊതുവായി ജനങ്ങളെ കൂടി അവര് കേട്ടിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ആങ്സൈറ്റിയിൽ അവരെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വരുമ്പോൾ അതിന് കോൺക്രീറ്റ് ആയിട്ടുള്ള ഉത്തരം അതിലില്ലെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുക എന്നും മാത്രമേ ഉള്ളൂ. മാത്രമല്ല, അത് പ്രായോഗിക തലത്തിൽ കർഷകരെ സഹായിക്കുകയില്ല എന്ന് തന്നെയാണ് നാം വിചാരിക്കുന്നത്. എങ്കിലും ആ ബില്ല് ഇനി നിയമസഭയിൽ വരും, കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു.
ഈ ന്യൂനപക്ഷ സമൂഹത്തിൽ പല എതിർപ്പുകൾ ഉയരുന്നുണ്ട്. സർക്കാർ തന്നെ ഒരു വിഭജനത്തിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ചിലർ പറയുന്നു.
ആ സർക്കാർ അങ്ങനെ അത് പല മേഖലകളിൽ അതിനെ സമീപിക്കാൻ സാധിക്കും. എങ്കിലും ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണല്ലോ. ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്, ഇല്ലാതാക്കപ്പെടുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു സമൂഹത്തിൽ അങ്ങനെയാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണമെന്ന് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് ഒരു സർക്കാർ ആളുകളെ വിളിച്ചു കൂട്ടുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ആ ഒരു സമീപനമാണ് നമുക്കതിനേക്കുള്ളത്.
പിതാവ്, ഈ ചാക്കോ കാളാമ്പറമ്പിൽ ഒരു പുതിയ പാർട്ടി രൂപീകരിച്ചു, അത് ബി ജെ പി അനുകൂല പാർട്ടിയാണ്. അപ്പോൾ അതിന് സഭയുടെ ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണയുണ്ടോ?
എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ മനസ്സാക്കിയില്ല, കേട്ടില്ല കേട്ടോ, എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഈ ഒരു ഇപ്പം ഈ ഒരു ബില്ലിനെ പറ്റി, കരട് ബില്ലിനെ പറ്റി പറഞ്ഞപ്പോഴേ ഇത് പ്രായോഗികമല്ലാത്ത ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട് എന്ന് പറഞ്ഞു.
അതെ,
അപ്പം അത് നടപ്പിലാ നടപ്പിലാക്കി വരുമ്പോൾ അത് വീണ്ടും പ്രശ്നങ്ങളല്ലേ ഉണ്ടാവുക പ്രായോഗികം?
തീർച്ചയായും പ്രായോഗിക അത് ഞങ്ങൾ പഠിക്കുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിയമസഭയിലേക്ക് വരുമല്ലോ. ആ ബില്ല് പഠിക്കുമ്പോൾ അതിൻ്റെ പ്രായോഗിക തലം എത്രയുണ്ടെന്ന് കൂടുതൽ അടുത്ത് പഠിച്ചു കഴിഞ്ഞ ശേഷം പ്രതികരിക്കാം അതിൽ എങ്ങനെയുണ്ടെന്നുള്ളത്. തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരും. അത് പ്രായോഗികമല്ലാത്ത കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ട് എന്ത് കാര്യമുണ്ട്? ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, നമ്മെ ഒരാൾ ആക്രമിക്കാൻ വരുന്നെങ്കിൽ ഒരു സ്വയം സംരക്ഷണത്തിനുള്ള ഒരു അവകാശം ഏതൊരു പൗരനും ഉണ്ടല്ലോ. അത് വ്യക്തികളല്ല, മൃഗങ്ങൾ ആക്രമിക്കാൻ വന്നാലും നമുക്ക് ഒരു സെൽഫ് പ്രൊട്ടക്ഷനുള്ള ഒരു അവകാശം, നിയമ നിയമത്തിൻ്റെ പരിരക്ഷ അത് ഞങ്ങൾക്കുണ്ട്. അത് ഈ മൃഗങ്ങളുടെ കാര്യത്തിൽ മാത്രം കർഷകരെ ദ്രോഹിക്കുന്ന അത്തരം ഒരു സമീപനം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. അവിടെ ഞങ്ങൾക്ക് അത് സംരക്ഷിക്കാൻ, സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് കിട്ടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് അതിനുള്ള നിയമം ആവശ്യത്തിന് നമുക്ക് ഉണ്ടാക്കണം. കാരണം ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാനുള്ളൊരു അവകാശമുണ്ടല്ലോ. അതിന് ഉള്ള അവകാശം ആർക്കും കവർന്നെടുക്കാൻ സാധിക്കുകയില്ല. ഇന്റർനാഷണലി ഏത് രാജ്യത്തിലുള്ളവർക്കും അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി മൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം അവർക്ക് എപ്പോഴും കൊടുക്കും. ആളുകളുടെ ജീവനുള്ള സംരക്ഷണം അതില്ലാത്ത ഒരു രാജ്യം ഇന്ത്യയാണ്. ഏറെ പ്രത്യേകിച്ച് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് എണ്ണൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടെങ്കിൽ എവിടെയുണ്ട് സർക്കാരിൻ്റെ നിയമങ്ങൾ? എവിടെയുണ്ട് ഞങ്ങൾക്കുള്ള ജനാധിപത്യ അവകാശങ്ങൾ? ജീവിക്കാനുള്ള അവകാശം എവിടെയുണ്ട്? അതിന് ഉത്തരം തരട്ടെ.
Subscribe to One India and never miss an update.